ഹലോ ഹായ്. അപ്പം എല്ലാവർക്കും നമസ്കാരം. എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് രാവിലത്തെ വിശേഷം കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെ, വൈകുന്നേരം ഉച്ച വരെ ഉള്ളത്. രാവിലെ ഒന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് പോയി. അങ്ങനെ അമ്പലത്തിൽ പോയി പ്രസാദമൊക്കെ വാങ്ങി. മോൾ 10-ാം ക്ലാസ്സാണ്, റിസൾട്ടിന് കാത്തിരിക്കുകയാണ്. മോന് +2 കഴിഞ്ഞു. അപ്പോൾ ക്ലാസ്സൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, രാവിലെ അമ്പലത്തിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി പ്രസാദമൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചയ്ക്കത്തെ പരിപാടിയൊക്കെ നോക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചക്ക കറി വയ്ക്കാൻ വിചാരിച്ചു. അങ്ങനെ ചക്കക്കറി പരിപാടിയാണ്. അതിനിടയിൽ മോന് കുറച്ച് മാങ്ങ കൊടുന്നു, കടുമാങ്ങ ഇട്ടയ്ക്കാൻ. അപ്പോൾ എനിക്ക് കടുമാങ്ങ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചക്ക ഉണ്ടല്ലോ, അപ്പോൾ ചക്ക അച്ചാറും ഭയങ്കര ഇഷ്ടമാണ്. പ്രഷറുണ്ട്, എന്നാലും കുറച്ചൊക്കെ കഴിക്കാമല്ലോ. അങ്ങനെ ഞാൻ അപ്പം തന്നെ അച്ചാറായി ഒരു 10 മണിയായേക്കിന് ശർക്കരയും ചക്കയും അച്ചാറും കൂട്ടിയൊരു കട്ടനും അടിച്ചു കേട്ടോ. രാവിലെ ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. അതിന്റെ പുറമെ ഇതെന്താ ചോദിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ, എനിക്കൊരു ഒരു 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 പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതിന് കിട്ടിയ സർട്ടിഫിക്കറ്റാണ്. അങ്ങനെ നമ്മൾ ഉച്ചക്കത്തെ കലാപരിപാടിയാട്ടോ ഈ കാണുന്നത്. ഉച്ചയ്ക്ക് ചോറും മുരിങ്ങേന്റെ ഇലക്കറിയും പച്ചക്കായ ഉപ്പേരിയും മീൻ വറ്റിച്ചതും കൂട്ടിയിട്ട് ചോറ്. അച്ചാറെടുത്തിട്ടില്ല കേട്ടോ, ചക്കയും. അങ്ങനെ ഞാനിങ്ങോട്ട് തട്ടട്ടെ. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിങ്ങനെ വോയിസ് കൊടുക്കാൻ അറിയില്ല കേട്ടോ, ആദ്യമായിട്ടാണ്. അതുകൊണ്ടാണ് എന്താ പറയേണ്ടത് ഒന്നറിയാത്തത്. വീഡിയോസ് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റും ചെയ്യണേ പ്ലീസ്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ.